Hello guys, അപ്പോൾ നിങ്ങളുടെ ആ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എവിടം വരെയായി? എൻ്റെ ആഘോഷങ്ങൾ ഒരു ആറേഴ് ദിവസം മുന്നേ അങ്ങ് സ്റ്റാർട്ടാക്കും കേട്ടോ. എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യം ചെയ്യുന്നത് പുൽക്കൂടിൻ്റെ പണിയാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അതിനേ മുന്നേ ഞങ്ങൾ സ്റ്റാർ ഇടുമായിരുന്നു. പക്ഷേ സ്റ്റാർ ഈ തവണ ഞങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങളെല്ലാം തിരക്കായിരുന്നു, കുറച്ച് സമയക്കുറവുകൾ കൊണ്ട് സ്റ്റാർ ഇട്ടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുന്ന പുൽക്കൂടിൻ്റെ പണിയാണ്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, ഈ ആറേഴ് ദിവസം മുന്നേ നീ എന്തിനു വേണ്ടിയാണ് പുൽക്കൂട് പണിയുന്നത്? വേറെ ഒന്നിനുമല്ല ഗൈസ്, എനിക്ക് തെന നടാൻ വേണ്ടിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെന നടുക എന്നുള്ളൊരു കടമ്പ കടക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം അയൽക്കാരുടെ പറമ്പിൽ നിന്ന് കുറച്ച് മണ്ണ് വേണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ തിണ്ണയൊക്കെ ശരിയാക്കി, തിണ്ണയിൽ ഞാനൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ കൊത്തിക്കളച്ചെടുക്കുന്ന മണ്ണ് കൊണ്ടുപോയി അതിനകത്തുള്ള കല്ലും മണ്ണും, പിന്നെ കല്ലും മണ്ണും അല്ല കല്ലും പിന്നെ എന്താ പറയുക വേരും സാധനങ്ങളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇച്ചിരി മണ്ണ് ഇച്ചിരിയൊക്കെ ഒരുക്കണം കേട്ടോ. ഒരുക്കണം എന്ന് പറഞ്ഞാൽ ഈ ആവശ്യമില്ലാതെ നമ്മളിങ്ങനെ നിരത്തി ഇടുമ്പോഴേ ഒരു അരോചകമായി തോന്നരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല സൂപ്പറാക്കി മണ്ണെല്ലൊക്കെ റെഡിയാക്കി ഞാനെല്ലാം നല്ലപോലെ പ്ലാസ്റ്റിക്കിലേക്ക് നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാസ്റ്റിക്കിലേക്ക് ചുമ്മാ നിരത്തിയിട്ട് നമ്മൾ തെന നട്ടിട്ടുണ്ടെങ്കിൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഈ പ്ലാസ്റ്റിക് കാണാതിരിക്കാൻ വേണ്ടി കുറച്ച് നല്ല മണ്ണ് കേട്ടോ. ഈ നല്ല മണ്ണെന്ന് ഉദ്ദേശിച്ചത് ഞാനവിടെ ഒരു ചെതൽ പുറ്റുണ്ടായിരുന്നു കേട്ടോ, ഒരു ചെതൽ പുറ്റേ. അപ്പോൾ ചെതൽ പുറ്റിൻ്റെ അവിടെ നിന്ന് ഞാൻ അങ്ങനെ ഇളക്കി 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 എടുത്തിട്ട് ചിലപ്പോൾ വല്ല പാമ്പൊക്കെ കാണും. പക്ഷെ ഞാൻ അതിനൊന്ന് ഇളക്കി എടുത്തു കഴിയുമ്പോഴത്തേക്കും അവരത് ഭയങ്കര കഷ്ടപ്പെട്ട് പണിത് വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ അതിനകത്ത് ഒരുപാട് കല്ലും മണ്ണും എന്താ പറയുക പൊടികളൊന്നും കാണിയില്ല. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് അടർത്തിയെടുത്തിട്ട് ഒരു പാത്രത്തിനകത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഇങ്ങനെ വരമ്പ് പിടിക്കുക കേട്ടോ. ഈ വരമ്പ് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ അരികത്തോടെ നമ്മൾ പ്ലാസ്റ്റിക് അല്ലേ ഇട്ടെന്ന് പറഞ്ഞേക്കുന്നല്ലേ. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ കഷ്ണങ്ങൾ നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ വരമ്പ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വരമ്പ് പിടിച്ചിട്ട് കാര്യമില്ല, നല്ലപോലെ തേച്ച് നല്ലപോലെ എന്താ പറയുക വെള്ളം കൂട്ടി നല്ലപോലെ തേച്ച് സെറ്റപ്പ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെളിക്കകത്ത് കുളിച്ചാട്ടോ ഗൈസ് നടക്കുന്നത്. എൻ്റെ മേത്തും ചെളിയാണ്, എൻ്റെ തിണ്ണയിലും ചെളിയാണ്, സകല സ്ഥലത്തും ചെളിയാണ് കേട്ടോ. സാരമില്ല, ഒരു ദിവസത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അപ്പോൾ ഇതുണ്ടാക്കുന്നതിനും ഒരു സന്തോഷമുണ്ട്. പിന്നെ അത് ഇപ്പം നമുക്ക് അറിയാത്തൊരു കാര്യമുണ്ടല്ലോ, നമ്മളൊരു സാധനം നട്ട് കഴിഞ്ഞിട്ട് അത് നമ്മൾ എവിടം വരെയായി എവിടം വരെയായി എന്ന് എന്താ പറയുക നോക്കാനുള്ളൊരു ത്വരയില്ലേ, അത് നമ്മളൊരു സാധനം നട്ട് കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ആ ഒരു എന്താ പറയുക അതൊരു തരം ലഹരിയാണ്. കാരണം നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അത് എവിടം വരെ എത്തി, എങ്ങനെയായി, കായ്ച്ചോ എന്നൊക്കെ കാണാനുള്ളൊരാകാംക്ഷ എന്ന് പറഞ്ഞാൽ അത് വളരെ എന്താ പറയുക ഭയങ്കര സന്തോഷമുള്ളതാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ആ സന്തോഷം കണ്ടെത്തുന്നത്. ഞാൻ ഓരോ സാധനങ്ങൾ നട്ട് കഴിയുമ്പോഴും പിന്നെ പിന്നെ തെരു തെരു തെരുവെന്ന് പോയി നോക്കും, അതിനിങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്ന്. ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ നമ്മൾ ഈ തെന നടുമ്പോൾ കിട്ടുന്നത്. തെന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, കിളികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു സംഭവം കേട്ടോ തെന. കുഞ്ഞരികളാണ്. അപ്പോൾ ഈ അരികൾ നമ്മൾ വരി നമ്മൾ വരമ്പെല്ലാം വെച്ച് പിടിപ്പിച്ചു ഏകദേശം അത് മുളയ്ക്കാൻ ഒരു അഞ്ച് ആറ് ദിവസമൊക്കെ എടുക്കും. അഞ്ചാറ് ദിവസം മുളച്ച് നല്ല പച്ചപ്പായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഘട്ടത്തിലുള്ള വീഡിയോയും ഞാൻ ഇടുന്നതായിരിക്കും. ആരും വീഡിയോ മിസ്സാക്കാതെ കാണണം കേട്ടോ. എല്ലാവരും നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഞാൻ പറയുന്നത് തന്നെയല്ല, നമുക്കൊരു കിട്ടുന്നൊരു ആനന്ദം ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത കേട്ടോ. ഞാൻ ഇത്രയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും, തെനയൊക്കെ നട്ട് അടിപൊളിയാക്കി വെക്കും കേട്ടോ. പിന്നെ പുൽക്കൂട് കെട്ടുന്ന പരിപാടി ചേട്ടായി കേട്ടോ. ചേട്ടായിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ആ ദിവസം ആ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം വന്ന ആ മനുഷ്യൻ കെട്ടുന്ന ഒരു പുള്ളിയുടെ ഒരു സന്തോഷം കെട്ടിക്കഴിയുമ്പോൾ പിന്നെ ഇലുമിനേഷൻ ലൈറ്റ് ഇടുമ്പോൾ ക്രിസ്മസ് ട്രീ പറിച്ചുകൊണ്ട് വെച്ച് അതിനകത്ത് അലങ്കരിക്കുന്നതൊക്കെ ഭയങ്കര രസമാണ്. അതൊക്കെ നമുക്കൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഒന്ന് നിന്നൊന്ന് നോക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ പരിപാടികളെല്ലാം വരമ്പെല്ലാം കിട്ടി കേട്ടോ. എൻ്റെ വരമ്പ് അത്ര വലിയ സെറ്റപ്പൊന്നുമല്ല. നിങ്ങളൊക്കെ കെട്ടുമ്പം നല്ല അടിപൊളിയായിട്ട് വരമ്പൊക്കെ പണിതാൽ മതി കേട്ടോ. അത്ര വലുതായിട്ടൊന്നുമല്ല. ഞാൻ രണ്ട് മലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മലത്ത് മലയ്ക്ക് ഒത്തിരി വലിയ പൊക്കമൊന്നുമില്ല, ചെറിയ മലകളാട്ടോ, കുഞ്ഞു മലകളാണ്, മൊട്ടക്കുന്നുകളാണ് കേട്ടോ. അപ്പോൾ ഈ മൊട്ടക്കുന്നുകളുടെ മണ്ടേക്കടെയൊക്കെ നമ്മളിങ്ങനെ തെന വെതറി വെക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പുൽമേടായിട്ട് ഇങ്ങനെ ഇങ്ങനെ വളർന്ന് നിൽക്കാനായിട്ട് കാണുന്ന ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പച്ച ഇലുമിനേഷൻ ലൈറ്റാട്ടോ ഇട്ടത്, ഈ ഈ പുല്ലുകളുടെ ഇടയ്ക്കൂടെ കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഭംഗിയായിരുന്നു ആ പുല്ലുകൾക്ക് ആ നിറമൊക്കെ കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ പറയുക, കണ്ടമൊക്കെ കണ്ടവർക്കറിയാം അല്ലേ, ഞാറ് നട്ടേക്കുന്ന കണ്ട കണ്ട കണ്ടവർക്കറിയാം ഈ ഞാറ് നട്ടേക്കുന്ന അതിൻ്റെ ഒരു ഭംഗി. ആ ഒരു സെയിം എഫക്റ്റ് ആട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നമ്മൾ കണ്ടത് വരമ്പൊക്കെ വെച്ച് പിടിപ്പിച്ചു. വരമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ വരമ്പും ഞാനിങ്ങനെ എന്താ പറയുക വലിയൊരു ചതുരം ഉണ്ടാക്കിയിട്ട് നാലായിട്ട് വീതം വെക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ തവണ ഞാൻ നാലായിട്ട് വീതം വെക്കാൻ പോയില്ല കേട്ടോ ഗൈസ്. ഒരു ചെറിയൊരു വളഞ്ഞ ഒരു വഴിയും പിന്നെ ആ ഈ വഴിയുണ്ടല്ലോ, ഈ ഞാൻ ഈ വരമ്പ് പണിതേക്കുന്ന വഴിയുണ്ടല്ലോ, അത് പുൽക്കൂട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഞാൻ അവിടെ ഏറ്റവും മൂലയിലാണ് പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നത്. വരമ്പൊന്നും അത്ര വലിയ പെർഫെക്ഷൻ ഒന്നും അല്ല, എന്നാലും ഞാനൊരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കുഞ്ഞ് രണ്ട് പുല്ലുമലകളും ഒരു കുഞ്ഞു മലയും കൂടെ, അങ്ങനെ മൂന്ന് മലയും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് മലയൊക്കെ ഞാനിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ. ഇതാട്ടോ ഞാൻ പറഞ്ഞ തേന. ഈ തെന ഇനി നമ്മളിങ്ങനെ വെതറി വെതറി ഇങ്ങനെ പറയും, ഇങ്ങനെ എന്താ പറയുക, വിത്ത് വിതയ്ക്കുക എന്ന് പറയല്ലേ, അതുപോലെ നമ്മളിങ്ങനെ വെതറി വെതറി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി ഇച്ചിരി ഏറെ കട്ടിക്കിട്ട് കഴിഞ്ഞാൽ നമ്മളെ പുല്ല് കട്ട എന്താ പറയുക കട്ടിയായിട്ട് നിൽക്കും കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച്, അല്ലാതെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ വെതറി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗി കിട്ടുകയില്ല. ചുമ്മാ നമ്മളിങ്ങനെ തെന വെതറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ച് നിൽക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഒരു കട്ടിക്ക് അങ്ങോട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ നല്ലപോലെ ഇച്ചിരി ഏറെ തെന എടുത്തിട്ട് നല്ല കട്ടയ്ക്ക് നമ്മൾ വെതറി കൊടുക്കണം കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തെന വെതറി കഴിയുമ്പോൾ ഈ വെള്ള കളർ കാണിച്ചു തരാം കേട്ടോ. അതപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ തെനയാട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ ഒരു ഒരു കിലോ മേടിച്ചിട്ട് അര ഒരു കിലോ അര അര കിലോ അല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഒരു കിലോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉണ്ട് അതേ മലയക്കടെ ഇങ്ങനെ നമ്മളിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മലയിലും ഇങ്ങനെ പുല്ലുകളിങ്ങനെ മുളച്ച് നിൽക്കുമ്പോൾ ആ മലയുടെ മണ്ടയിൽ നമ്മളിങ്ങനെ ആട്ടിടയന്മാരൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആടുകളെയൊക്കെ നിർത്താം. നല്ല ആടുകളെയൊക്കെ നിർത്തി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ ഞാൻ ഈ വഴി പണിതേക്ക് നമ്മുടെ ജ്ഞാനികളൊക്കെ വരുന്നില്ലേ, പൊന്നും മീറയും കുന്തിരിക്കവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഈ ഉണ്ണീശോനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ വരികയല്ലേ. അപ്പോൾ അവരെയൊക്കെ ഞാൻ ആ വഴിക്കൂടെ കുറച്ച് മണലൊക്കെ വിതറിയിട്ട് ഒരു നല്ലൊരു വഴിയൊക്കെ ആക്കി സെറ്റപ്പാക്കി അവരെ ആ വഴിക്കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ ഈ പുൽമേട്ടിലൊക്കെ കുറച്ച് ആട്ടിൻകുട്ടികളെയും അങ്ങനത്തെ സാധനങ്ങളെയൊക്കെ ഞാൻ ഇടയ്ക്ക് വെക്കും. പിന്നെ ഒട്ടകം അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ ഉണ്ണീശോ സെറ്റ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം ഞാൻ അതിനകത്തോടെ ഇതിനകത്തോടെ എല്ലാം വെച്ച് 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 അടിപൊളിയാക്കി ഇലുമിനേഷൻ ലൈറ്റ് വിട്ട് സെറ്റപ്പ് ആക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. എന്താവും എന്തെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഈ തെനകളിൽ പലതും മുളയ്ക്കാതെ വരും കേട്ടോ. ചില പേട്ട് തെന കാണും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയൊരു പറ്റായിരുന്നു, കുറേ തെന മുളച്ചു, കുറച്ച് തെന മുളച്ചില്ല കേട്ടോ.
ഈ പിന്നെ കിളികൾ കൊത്തി തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അതിനുള്ളിലുള്ള ആ പരിപ്പ് തിന്നിട്ട് അവർ ആ തൊണ്ട് തൊണ്ട് കളയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൊണ്ട് തൊണ്ടും കുറേയൊക്കെ വരുന്നുണ്ട്. നല്ല പരിപ്പ് പോയിട്ട് തൊണ്ട് തൊണ്ട് ഒരുപാട് തൊണ്ടുകളിങ്ങനെ നമ്മൾ തെനയെടുക്കുമ്പോൾ കാണാം അതിനകത്ത് വരും കേട്ടോ. ചിലപ്പോൾ അത് മുളച്ചില്ലെന്ന് വരും. പിന്നെ നമ്മൾ അതിന് വളരാനാവശ്യമായിട്ടുള്ള വെള്ളം കിട്ടിയില്ലെങ്കിലും അത് മുളച്ചെന്ന് വരികയില്ല കേട്ടോ. മുളയ്ക്കേണ്ടതാണെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും പയ്യെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തേന വെതറി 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 എൻ്റെ ക്യാമറാമാൻ എൻ്റെ പൊന്നാച്ചിയാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ ഈ ക്യാമറ കിടന്നിങ്ങനെ ചലിക്കുന്നത്. പിന്നെ രാത്രിയായി, ഞാൻ ജോലി കഴിഞ്ഞ് വന്ന ശേഷം കേട്ടോ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നത്. എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ ഈ പരിപാടിക്ക് പോകുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പുൽക്കൂട് കെട്ടുന്നതും. പിന്നെ എന്താ പറയുക, മാക്സിമം എൻജോയ് ചെയ്യുന്ന എന്ത് പരിപാടിയും ഞാൻ മിസ്സാക്കാതെ ചെയ്തിരിക്കും കേട്ടോ. എനിക്ക് എൻജോയ് ചെയ്യുന്ന വലിയ ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. കാരണം ജീവിതം ആസ്വദിക്കാൻ ഉള്ളതാണെന്ന് മാത്രം കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അത് വിഷമിച്ചിരിക്കുക സങ്കടപ്പെട്ടിരിക്കുക എന്ന് വിഷമം വരുന്ന കഴിയുമ്പോൾ വിഷമിക്കും കേട്ടോ. അങ്ങനെയല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ആ മാക്സിമം എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. അങ്ങനെ തേനയെല്ലാം കണ്ടോ, ഇത്ര എത്രയെങ്കിലും തേന കട്ടി കിട്ടാൻ മാത്രം കേട്ടോ തേന മുളയ്ക്കുള്ളൂ. ചില ചെന മുളച്ച് മുളച്ചില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഈ വരമ്പേക്കടയൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. വരമ്പേക്കടയൊക്കെ ചാടി ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ വരമ്പേക്കടയുള്ള തേന ഇങ്ങനെ എനിക്കിനി പറിക്കണം. ഇനി അത് കണ്ടോ, നമ്മളിങ്ങനെ ഇതുപോലത്തെ സ്പ്രേയർ ഉപയോഗിക്കണം കേട്ടോ. വെള്ളം നമ്മളിങ്ങനെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തേനയെല്ലാം ഒരുമിച്ച് ഇങ്ങനെ കൂടി വരും. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേയർ ഉപയോഗിച്ച് ഇങ്ങനെ സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെള്ളം അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം, നല്ല വെള്ളവും വേണം. കാരണം മുളയ്ക്കണം. മുളച്ചാലേ നമ്മുടെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഇരുപത്തിനാലാം തീയതിയൊക്കെ ഇവിടെ പുൽക്കൂട് പണിത് വെക്കും കേട്ടോ. ഇരുപത്തിനാലാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടയ്ക്ക് നല്ല പച്ച പുൽ പരവതാനി വിരിച്ച പോലെ നല്ല അടിപൊളി അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പുൽ നല്ല കുഞ്ഞു പുൽക്കൂട് നമുക്ക് പണിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളെല്ലാവരും നിങ്ങളെല്ലാം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata bye.